സൗദി ജുബൈലിൽ വാഹനാപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ മലയാളിയുടെ ചികിത്സാ ചെലവിന് സഹായം തേടി സുഹൃത്തുക്കൾ. ഒരു മാസമായി അത്യാസന്ന നിലയിൽ ആശുപത്രിയിൽ കഴിയുന്ന കണ്ണൂർ ഇരിക്കൂർ സ്വദേശി അബ്ദുസമദിനായാണ് സഹായം തേടുന്നത്. ഏകദേശം 1.5 കോടി രൂപ ഇതിനകം ചികിത്സയ്ക്കായി ചെലവായിട്ടുണ്ട്.
15 വർഷം മുമ്പ് ഡ്രൈവർ വിസയിൽ സൗദിയിലെത്തിയതാണ് കണ്ണൂർ ഇരിക്കൂർ സ്വദേശി അബ്ദുസമദ്. കഴിഞ്ഞ മാസം 17-ന് ജുബൈൽ അബൂഹുദരിയ റോഡിൽ വെച്ചുണ്ടായ അപകടത്തിൽ ഗുരുതര പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുകയാണ് ഇപ്പോൾ. ജുബൈൽ അൽമന ആശുപത്രിയിലെ അത്യാഹിത വിഭാഗത്തിൽ കഴിയുന്ന സമദിനെ 2 അടിയന്തര ശസ്ത്രക്രിയകൾക്ക് വിധേയമാക്കി. ഒരു കാൽ മുറിച്ചു മാറ്റുകയും ചെയ്തു. 7 വർഷമായി ഇക്കാമയോ മെഡിക്കൽ ഇൻഷുറൻസോ ഇല്ലാത്ത ഇദ്ദേഹം നിലവിൽ ഹുറൂബ് അഥവാ ഒളിച്ചോട്ട ഗണത്തിൽപ്പെട്ട് കിടക്കുകയാണ്.
ഇപ്പോൾ നിലവിൽ അൽമന ഹോസ്പിറ്റലിൽ വെന്റിലേറ്ററിലാണുള്ളത്. അദ്ദേഹത്തിൻ്റെ അവസ്ഥ വളരെ പരിതാപകരവും അതുപോലെ തന്നെ ഇപ്പോഴും ഒരു 80% വെന്റിലേറ്ററിൻ്റെ സഹായത്തോടു കൂടിയിട്ടാണ് ജീവൻ നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്രയും കാലം ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കിടന്നുകൊണ്ട് 6 ലക്ഷം റിയാലോളം ഇപ്പോൾ നിലവിൽ ഹോസ്പിറ്റൽ ബില്ല് വന്നിട്ടുണ്ട്. ഞങ്ങൾ അദ്ദേഹത്തെ നാട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എംബസിയുടെയും അതുപോലെ തന്നെ ഇവിടെയുള്ള എല്ലാ വ്യവസായികളോടും എല്ലാവരോടും അതിനുള്ള സഹായം അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അതിനുവേണ്ട സഹായ സഹകരണങ്ങൾ എല്ലാ സന്മനസ്സുകളോടും ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
സമദിന് താൽക്കാലിക ജോലി നൽകിയിരുന്ന ദമാമിലെ സുഹൃത്തുക്കളാണ് തുടക്കത്തിൽ ഡെപ്പോസിറ്റ് തുകയായ 10,000 റിയാൽ കെട്ടിവെച്ച് ആശുപത്രിയിൽ ചികിത്സ തേടിയത്.
കഴിഞ്ഞ 5 വർഷ 7 വർഷത്തോളം കാലമായിട്ട് ഹുറൂബ് എന്നുള്ള ഒരു പൊസിഷനിലാണ് അദ്ദേഹത്തിൻ്റെ ഇക്കാമുള്ളത്. അതുകൊണ്ട് തന്നെ മറ്റുള്ള ഇൻഷുറൻസോ കാര്യങ്ങളോ ഒന്നും അദ്ദേഹത്തിന് പരിരക്ഷ കിട്ടാത്തതുകൊണ്ട് ഈ ഒരു എമൗണ്ട്, ഈ വലിയ ഭീമമായൊരു സംഖ്യ ഈ ഇവിടുത്തെ നമ്മുടെ മലയാളി സമൂഹത്തിൻ്റെ മുന്നിൽ ഒരു ചോദ്യചിഹ്നമായിട്ട് കിടക്കുകയാണ്. അതിനുവേണ്ട സഹായ സഹകരണങ്ങൾ എല്ലാവരുടെ ഭാഗത്തുനിന്നുണ്ടാവണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
നാട്ടിൽ നിന്നും സമദിന്റെ കുടുംബം ഷാഫി പറമ്പിൽ MP മുഖേന ഇന്ത്യൻ എംബസിയുടെ സഹായം അഭ്യർത്ഥിച്ച് അപേക്ഷ നൽകിയിട്ടുണ്ട്. എന്നാൽ ആശുപത്രി ബില്ലായ ഭീമമായ തുക എങ്ങനെ കണ്ടെത്തുമെന്നറിയാതെ പ്രയാസപ്പെടുകയാണ് ഇവർ. 2 പെൺമക്കളടങ്ങുന്ന കുടുംബത്തിലെ ഭാര്യയാകട്ടെ ഹൃദയ സംബന്ധമായ അസുഖത്തിന് ചികിത്സയിലുമാണ്. വീട് വെക്കുന്നതിനെടുത്ത ബാങ്ക് ലോൺ അടക്കാത്തതിനെ തുടർന്ന് ജപ്തിയുടെ വക്കിലാണ്. പ്രവാസികളായ സുമനസുകളുടെ സഹായത്താൽ സാമ്പത്തിക ബാധ്യതകൾ പരിഹരിച്ച് നിയമ തടസ്സങ്ങൾ നീക്കി സമദിനെ തുടർ ചികിത്സക്കായി നാട്ടിലെത്തിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് സുഹൃത്തുക്കളും കുടുംബവും. Naushad Irikkur, Media One, Dammam.